ഇപ്പോൾ നമുക്ക് ജമ്മു കാശ്മീരിൽ നേരിട്ട് ഒരു ടെലിഫോൺ ലൈനിൽ ഒരാളെ ലഭ്യമായിട്ടുണ്ട്.
കശ്മീരിന്റെ സാമ്പത്തിക
വിനോദസഞ്ചാരിയാണ് ജിഞ്ചു ജോസ്. ജിഞ്ചു ജോസ്, താങ്കൾ ഇപ്പോൾ എവിടെയാണ്? ഈ ആക്രമണം താങ്കൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെട്ടത്?
ഞാനിപ്പോൾ ശ്രീനഗറിലേക്ക് തിരിച്ചെത്തി. ഞങ്ങൾ ഇരുപത്തേഴ് പേരുള്ള ഒരു മലയാളി ഗ്രൂപ്പാണ് ഈ പാക്കേജിന്റെ ഭാഗമായിട്ട് എത്തിയത്. ഇന്നലെ വൈകുന്നേരം ശ്രീനഗറിൽ. ആദ്യത്തെ ദിവസം ഇന്ന് ഞങ്ങൾക്ക് പഹൽഗാമായിരുന്നു. ഞങ്ങൾ പന്ത്രണ്ട് മണിയോടുകൂടി പഹൽഗാമിലെത്തി, ബേസിലെത്തി. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ കാശ്മീരി വാലിക്ക് യാത്ര ചെയ്യാൻ വേണ്ടി, ട്രക്കിംഗ് ചെയ്യാൻ വേണ്ടി ഒരുക്കത്തിലായിരുന്നു. പക്ഷെ കുതിരപ്പുറത്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു മൂന്ന് മണിക്കൂർ എടുക്കും, മൂന്നാല് മണിക്കൂർ എടുക്കും ട്രക്കിംഗ് കഴിഞ്ഞ് തിരിച്ചു വരാൻ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കയറാമെന്ന് തീരുമാനിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിരിച്ചു ഞങ്ങൾ എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ച് രണ്ട് മണിയോടുകൂടി വീണ്ടും ഈ ബേസിലേക്ക് എത്തുന്നു. അവിടുന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ ബേസൺ വാലിയിലേക്ക് കയറാനുള്ളത്, കുതിരപ്പുറത്ത് പോകാനുള്ളത്. രണ്ടു മണി തിരിച്ചെത്തിയപ്പോഴാണ് അവിടെ ഒരു ടെററിസ്റ്റ് ആക്രമണം ഉണ്ടായി എന്ന രീതിയിൽ ഒരു വാർത്ത കിട്ടുന്നത്. കുതിരക്കാരാണ് വിവരം തരുന്നത്.
ഓക്കെ,
അത് പ്രകാരം ഞങ്ങൾ പിന്നെ ബേസൺ വാലി അവിടേക്ക് പോകാൻ വേണ്ടി കഴിയില്ല എന്ന് അറിയിപ്പ് കിട്ടി. പക്ഷെ പന്ത്രണ്ടരയ്ക്ക് ഞങ്ങൾ ആദ്യം എത്തിയപ്പോൾ തന്നെ കുറേ ആളുകൾ, ടൂറിസ്റ്റുകൾ കുതിരപ്പുറത്ത് അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴും ഇങ്ങനത്തെ ഒരു വാർത്ത കിട്ടിയിരുന്നില്ല പന്ത്രണ്ട് മണിക്ക്. പക്ഷെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി തിരിച്ച് വീണ്ടും രണ്ടു മണിക്ക് എത്തിയപ്പോഴാണ് ഈ ഒരു വാർത്ത കിട്ടുന്നത്.
ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുകയാണോ അതോ സുരക്ഷിത സ്ഥാനത്താണോ?
ഞങ്ങളിപ്പോ പഹ പഹൽഗാമിൽ പഹൽഗാമിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞങ്ങൾ ശ്രീനഗറിലെത്തി. തിരിച്ച് ഞങ്ങളെ താമസം ശ്രീനഗറിലെത്തി.
പഹൽഗാമിൽ നിന്ന് ശ്രീനഗറിലെത്തി. ആ, ഇപ്പോ താങ്കൾ ഒരു ഗ്രൂപ്പിനൊപ്പം ആയിരിക്കുമല്ലോ ഒരുപക്ഷെ പോയിട്ടുണ്ടാവുക. ഈ പഹൽഗാമിൽ ഈ സംഭവം നടന്ന സമയത്ത് മലയാളികൾ മലയാളികളുടെ ടൂറിസം സംഘങ്ങൾ ആരെങ്കിലും ഉള്ളതായിട്ട് എന്തെങ്കിലും അറിവുണ്ടോ?
പഹൽഗാമിൽ ധാരാളം മലയാളികളുണ്ട്. കാരണം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിരിച്ചു വന്ന ഹോട്ടലടക്കം മലയാളി വേറെ മലയാളികളുണ്ടായിരുന്നു. തൃശ്ശൂരത്തെ ചാലക്കുടി ടീം അടക്കമുള്ള ആളുകൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ നിരവധിയായിട്ടുള്ള വാഹനങ്ങളുണ്ട്. ട്രാവലറുകൾ നൂറുകണക്കിന് ട്രാവൽ ട്രാവലറുകൾ ഉണ്ടായിരുന്നു. ധാരാളം നല്ലൊരു ദിവസമായിരുന്നു, പ്ലസന്റ് ആയിരുന്നു കാലാവസ്ഥ. വിനോദസഞ്ചാരികളുടെ തിരക്ക് ഉള്ള ദിവസമായിരുന്നു പഹൽഗാമിൽ.
ഇപ്പോ ശ്രീനഗറിലെ ഒരു അന്തരീക്ഷം എന്താണ്? വളരെ സമാധാനപരമായിരുന്നു. ഇപ്പോ ഈ പുതിയ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷയൊക്കെ ടൈറ്റൻ ചെയ്തിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ നിങ്ങളിപ്പോ ഹോട്ടലിനകത്താണോ?
ഞങ്ങൾ ശ്രീനഗറിലേക്ക് ശ്രീനഗറിൽ ഏകദേശം കുറച്ച് മുമ്പാണ് ശ്രീനഗറിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ ഞങ്ങൾ എല്ലാവരും തിരിച്ചെത്തിയത്.
ആ,
ഞങ്ങളുടെ ഹോട്ടലിൽ പരിസരത്തോ അല്ലെങ്കിൽ ശ്രീനഗറിലോ പ്രത്യേകിച്ച് ഒരു കലാപ അന്തരീക്ഷമൊന്നും കാണുന്നില്ല.
ഓക്കെ. നിങ്ങൾ എപ്പോഴാണ് തിരിച്ചു വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്? അത് കൃത്യമായി
ഇരുപത്തി ആറാം തീയതി ആയിരുന്നു ഞങ്ങളുടെ ടൂർ പ്ലാൻ ഉണ്ടായിരുന്നത്.
ആ ആ
ഇരുപത്തി ആറ് വരെ ടൂർ, ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ആറായിരുന്നു ടൂർ പ്ലാൻ.
ഓക്കെ. എന്തായാലും അത് തടസ്സമില്ലാതെ നടക്കുമെന്ന് വിചാരിക്കാം. പഹൽഗാമിൽ ആരെങ്കിലും കുടുങ്ങിയതായോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മലയാളികളായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും കോണ്ടാക്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലും കുടുങ്ങിയതായ എന്തെങ്കിലും വിവരമുണ്ടോ?
അങ്ങനത്തെ വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങൾ അഞ്ചു മണിക്ക് തിരിച്ചു വരുമ്പോൾ എല്ലാ വാഹനങ്ങളും ഇറക്കി വിടുന്നുണ്ടായിരുന്നു.
ശരി
ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും തിരിച്ച് ഇറക്കി വിടുന്നുണ്ടായിരുന്നു. പുതിയ വാഹനങ്ങളൊന്നും മുകളിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നില്ല, മിലിറ്ററിക്കാർ തടയുന്നുണ്ടായിരുന്നു.
ശരി ശരി. ഇപ്പൊ Shri T Siddique M L A ഉണ്ട് നമ്മോടൊപ്പം. അദ്ദേഹം ശ്രീനഗറിലാണുള്ളത്. ശ്രീ സിദ്ദിഖ്, താങ്കൾ സുരക്ഷിത സ്ഥാനത്താണോ? ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇപ്പോ ശ്രീനഗർ സർക്യൂട്ട് ഹൗസിലാണുള്ളത്, ശ്രീനഗർ ടൗണിനടുത്ത് തന്നെ. ഏഹ് നല്ല സുരക്ഷാ സംവിധാനത്തോടു കൂടി ഏഹ് എയർപോർട്ട് ഞങ്ങൾ ഇന്നാണ് ഇവിടെ ലാ- ഇവിടെ ലാൻഡ് ചെയ്തത്. വൈകുന്നേരം അഞ്ച് ഇരുപതിന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ലാൽ ചൗക്ക് മേഖലകളിലേക്ക് പോകാം എന്ന് കരുതിയിരുന്നു. പോകുന്ന വഴിക്കൊരു കാപ്പി കുടിച്ച് ഏഹ് അവിടെ വെച്ച് കുറെ ആളുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഏഹ്.